ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ ഇസ്രായേലിൻ്റെ മീഡിയകൾ ഇപ്പോൾ പറഞ്ഞത് വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ മൗനം ഭയപ്പാടുണ്ടാക്കുന്നത് എന്ന തലക്കെട്ടോടു കൂടിയാണ് ചില ഇസ്രായേലി പത്രങ്ങൾ ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈജിപ്തിലെ മധ്യസ്ഥ ചർച്ചയോടനുബന്ധിച്ച് തന്നെ ഇറാനുമായിട്ടുള്ള സമീപനങ്ങളും നിലപാടും വലിയ രീതിയിൽ വിവാദമായിരുന്നു. കാര്യം ഈജിപ്ത് ക്ഷണിച്ചിട്ടുണ്ട് എന്നും എന്നാൽ ആ ക്ഷണം ഇറാൻ നിരസിച്ചു, ഈജിപ്തിലേക്ക് ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് പോയിട്ടില്ല, അതിൻ്റെ കാര്യം എന്താണ് എന്നൊക്കെ പല മാധ്യമ മീഡിയകളൊക്കെ അഭിപ്രായപ്പെടുകയും ഈ ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയോട് ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാൻ്റെ സുപ്രീം ലീഡറും രാജ്യത്തിൻ്റെ പ്രസിഡന്റും പറഞ്ഞതിൻ്റെ ആവർത്തനം ഞാൻ പറയുന്നു. അഥവാ ഈ ഒപ്പിടൽ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങ് കൊണ്ട് ഒരു കാര്യമില്ല, ഒരു നാടകമാണ്. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ കരാർ ലംഘിക്കപ്പെടുന്ന സമയത്ത് അതിലിടപെടാൻ വേണ്ടി 20 രാജ്യവും തയ്യാറാവില്ല, അമേരിക്ക പ്രത്യേകിച്ചും. അമേരിക്കയുടെ നേതൃത്വത്തിൽ മറ്റു ലോക രാജ്യങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞാനാണ് ഈ വിഷയങ്ങളൊക്കെ പരിഹരിച്ചത് എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു നാടകത്തിൻ്റെ ഭാഗമായി തങ്ങൾക്കങ്ങനെ വരാൻ താല്പര്യമില്ലെന്നും സയണിസത്തിൻ്റെ ഭീകരമായിരിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോഴും ഗസയിൽ നടക്കുന്നത്, അതിനെ നിയന്ത്രിക്കാൻ ഈ കരാർ പത്രം ഉപകരിക്കില്ലെന്നും ഇറാൻ എന്ന് പറഞ്ഞത് വളരെ കൃത്യമാണ്. അതിനുശേഷം പല ഘട്ടങ്ങളിലായി റഷ്യയുടെയും ചൈനയുടെയും ആയുധം വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ ലക്ഷ്യം വെച്ച് വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് വളരെ കൃത്യമായ രീതിയിലുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ചുമായിട്ടൊക്കെ ഈ മീഡിയകൾ വിവരങ്ങൾ പുറത്തുവിടുന്നത്. ഞങ്ങൾ നിരീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യതയോടുകൂടി പറയുന്നു, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരൊരു യുദ്ധ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അവരുടെ ആയുധങ്ങളുടെ ഏതെങ്കിലും ഒരു ഭാഗം പോലും നശിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞത് ഈ ഇറാൻ്റെ മിസൈലിൻ്റെ 70% തങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് യഥാർത്ഥത്തിൽ 5% പോലും നശിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യം ഇറാൻ അടക്കമുള്ള സംഘങ്ങൾ, അതായത് ഇറാൻ ആണെങ്കിലും ലിബിയ ആണെങ്കിലും ലെബനാൻ ആണെങ്കിലും യമനാണെങ്കിലും ഇവരെല്ലാം ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് മുൻപ് തന്നെ ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള പുതിയ സംവിധാനങ്ങൾ ഒരുക്കൂട്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുക. അത് ഇറാന് മനസ്സിലാക്കുക, ഈ ഇസ്രായേലിന് മനസ്സിലാക്കാൻ വേണ്ടി വൈകിപ്പോയി എന്ന് മാത്രം. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇറാൻ വലിയ രീതിയിൽ ആയുധങ്ങൾ ഇപ്പോൾ വാരിക്കൂട്ടുന്നതിൻ്റെ കാര്യം എന്താണ്? റഷ്യയും ഇറാനുമായും റഷ്യയും ചൈനയും ഇറാനുമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള പോക്ക് വരവുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ ഒരു അനാവശ്യമായിരിക്കുന്ന പ്രവൃത്തിയാണ്. അതല്ലെങ്കിൽ അവർക്ക് ദുരുദ്ദേശമുണ്ട്. ദുരുദ്ദേശം എന്ന് പറഞ്ഞാൽ ഇസ്രായേലാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങളാണ് അവർ ഒരുക്കുന്നത് എന്നാണ് ഏറെക്കുറെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ <clears throat> ഇതിൽ തുടർച്ച പറയുന്നത് ഇങ്ങനെയാണ്: ഇറാന്റെ മൗനം ഭയപ്പാടുണ്ടാക്കുന്നു. വലിയ രീതിയിൽ സംവിധാനങ്ങളും തയ്യാറെടുപ്പുകളും യുദ്ധ സംവിധാന കാര്യത്തിനൊക്കെ അവർ നടത്തുകയാണ് എന്ന് സംശയിക്കുന്നു. ആണവായുധമായിട്ട് ബന്ധപ്പെട്ട വിഷയം കൃത്യമായ രീതിയിൽ ആണവായുധം ഉണ്ടാക്കാനുള്ള സംവിധാനമോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൂട്ടങ്ങളോ ഇറാൻ നടത്തിയിട്ടുണ്ട്. ആർക്കും കണ്ടെത്താൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാന കാര്യങ്ങളോടുകൂടി ഈ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കാനും ഇറാൻ തീർച്ചയായിട്ടും സാധിക്കും. ഗസയിൽ ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഇസ്രായേലിനെ പ്രതിരോധിക്കുന്ന ഹമാസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യഥാർത്ഥത്തിൽ ഗസയിൽ ഇത്ര കാലം 2 വർഷത്തോളം ബന്ദികളെ ഒളിപ്പിച്ചതും ആയുധങ്ങളെ ഒളിപ്പിച്ചു വെക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ ബ്രെയിനും ഈ ഇറാന്റെതാണ്. ഇറാനാണ് അതിനെ തലച്ചോറായിട്ട് പ്രവർത്തിക്കുന്നത്. ഇറാൻ ആ ഒരു ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത്. ഇറാന്റെ ബുദ്ധിക്ക് മുൻപിൽ യഥാർത്ഥത്തിൽ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അതായത് ഇസ്രായേലിന്. അപ്പോൾ വളരെ കൃത്യതയോടുകൂടി പ്ലാൻഡായിരിക്കുന്ന ഒരു നേതൃത്വം ഇറാൻ നൽകിയത് കൊണ്ടും നൽകുന്നത് കൊണ്ടുമാണ് ഹമാസ് മുന്നോട്ട് പോകുന്നത് എന്നും അവർ പറഞ്ഞു വെക്കുന്നു. ഏതായിരുന്നാലും വളരെ സ്വതന്ത്രമായ രീതിയിൽ രാജ്യം യുദ്ധത്തിലാണ്, യുദ്ധത്തിൽ നമ്മൾ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുക എന്നല്ലാതെ ഭാവിയിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് ഇപ്പോൾ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇറാന്റെ മുന്നൊരുക്കം. വളരെ സിമ്പിളായ രീതിയിൽ ലെബനാനെ പോലെയും യമനെ പോലെയും സിറിയയെ പോലെയൊക്കെയാണ് ഇറാനെ ഇസ്രായേൽ കണ്ടത്. അതുകൊണ്ടാണ് വലിയ രീതിയിലൊരു ആക്രമണം ഒന്നാം ഘട്ടത്തിൽ തന്നെ സൈനിക കമാൻഡർമാരെയും ശാസ്ത്രന്മാരെയും കൊലപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേൽ മുന്നേറിയത്. 2-3 ദിവസമൊക്കെ ആ മുന്നേറ്റം ഉണ്ടായി എന്നല്ലാതെ പിന്നീട് തിരിച്ചടി വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ നടുവൊടിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മരണസംഖ്യ ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. നാശനഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. അവർ വലിയ രീതിയിലുള്ള പ്രയാസം ഇതിനാൽ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഗസയിൽ വീണ്ടും വിഷയകാര്യങ്ങളൊക്കെ രണ്ടാമത്തെ പുനരിൽ വന്നിരിക്കുന്നു. അതിനൊക്കെ നിരീക്ഷിക്കുകയാണ്, ലോകം മുഴുവൻ നിരീക്ഷിക്കുന്നു. മാത്രമല്ല, വലിയ രീതിയിലുള്ളൊരു ഗ്യാങ്ങായിട്ട് ഈ ഇറാനിലെ ഷിയാ വിഭാഗം, മിലീഷ്യ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേലിന് ചുറ്റും മുസ്ലിം രാജ്യങ്ങളാണ്. ആ മുസ്ലിം രാജ്യങ്ങളിൽ ഈ ഷിയാ വിഭാഗത്തിനുള്ള സ്വാധീനം വളരെ വലുതാണ്. അവരെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളത് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് വിജയമുണ്ടാക്കാൻ സാധ്യതയാണ് എന്ന് ഇതിനു മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അത് വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യപ്പെട്ടതുമാണ്.
ഇപ്പോൾ അതിൻ്റെ ആവർത്തനം രണ്ടാമത് വരുന്നുണ്ട്. ഒരു യഥാർത്ഥത്തിൽ ഒരു നിശ്ചിതമായിരിക്കുന്ന ഒരു ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ സാഹചര്യം അന്തരീക്ഷം എപ്പോഴാണ് മറിയുക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ ആ രീതിയിലുള്ള മുന്നൊരുക്കം നടത്തുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അമേരിക്ക തന്നെ ആശ്രയിച്ചുകൊണ്ട് അവർ സഹായിക്കും എന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അത് മതിയാവില്ല. തന്ത്രപ്രധാനമായിരിക്കുന്ന എല്ലാ മേഖലയും ഇറാൻ ചോർത്തിയിരിക്കുന്നു. ആണവായുധത്തിൻ്റെ മേഖല പോലും ചോർന്നിരിക്കുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അവർ ലക്ഷ്യം വെക്കുന്ന എല്ലാ മേഖലയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാന മേഖലയാണ്. സുരക്ഷിതമാണ് എന്ന് പറയുക എന്നല്ലാതെ സുരക്ഷിതത്വമുണ്ട് എന്ന് വിശ്വസിക്കാൻ വേണ്ടി പറ്റാത്ത വിധം വളരെ ദയനീയമായിരിക്കുന്ന ഒരു അവസ്ഥാ സാഹചര്യങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ ഉണ്ട് എന്നുള്ളതും ഇറാൻ്റെ മുന്നേറ്റങ്ങളും ഇറാൻ്റെ നീക്കങ്ങളും ഇറാൻ്റെ നിലപാടുകളും സമീപനങ്ങളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അപകടമുണ്ടാക്കുന്നതാണ്. ഇറാനെ മാത്രമേ അപകടകാരിയായിട്ട് നമ്മൾ കരുതേണ്ടതുള്ളൂ. അവരുടെ നീക്കങ്ങൾ, അവരുടെ നിലപാടുകൾ, മറ്റ് ലോക രാജ്യങ്ങളുമായിട്ടുള്ള അവർക്ക് ബന്ധം, ഇതെല്ലാം വലിയ രീതിയിൽ ഇസ്രായേലിന് ആഘാതമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന വിവരങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ പത്രങ്ങൾ പറയുന്നത്. ഈ പത്രം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ വലിയ ഭയപ്പാടുണ്ടായിരിക്കുന്നു. കാര്യം എന്ന് പറയുന്നത് ഒരു യുദ്ധം തീർച്ചയായിട്ടും ഇനി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്.